മലയാളികളാണ്. അതിൽ നാലാളുകൾ കലാ കുവൈറ്റിൻ്റെ സജീവ പ്രവർത്തകരുമാണ്. ഈ നാല് പേര് സംഘടനയുടെ സ്പോർട്സും അതുപോലെ തന്നെ കലാ സാഹിത്യ രംഗങ്ങളിലൊക്കെ തന്നെ സജീവമായി പങ്കെടുക്കുന്ന അംഗങ്ങളാണ്. എയർപോർട്ടിൽ വളരെ എത്തിയ ഒരു സമയത്ത് ഇത്തരത്തിൽ ഒരു പിന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ മൂലം അവസാന ഘട്ടത്തിൽ യാത്രാനുമതി നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്.
എന്നോടൊപ്പമുള്ളത് രജീഷ് സി ആണ്. പത്തനംതിട്ട സ്വദേശിയും കുവൈറ്റ് പ്രവാസിയുമാണ് അദ്ദേഹം. ഏറെ നടുക്കത്തോടെയാണ് അദ്ദേഹം ഈ ലോക കേരള സഭയിലേക്ക് എത്തിയത്. അദ്ദേഹം ഉൾപ്പെടുന്ന കലാ കുവൈറ്റ് എന്ന സംഘടനയിലെ പ്രിയപ്പെട്ട നാലാളുകളെ കൂടിയാണ് കുവൈറ്റ് ദുരന്തത്തിൽ വിട പറഞ്ഞത്. ആ ഘട്ടത്തിൽ അദ്ദേഹം നമ്മോട് സംസാരിക്കുന്നു. ഏറെ ദുഃഖത്തോടെയുള്ള ഞെട്ടലുണ്ടാക്കിയ ഒരു സംഭവമാണ്. എങ്ങനെ കാണുന്നു?
അക്ഷരാർത്ഥത്തിൽ കുവൈറ്റിനെ തന്നെ നടുക്കിയ ഒരു വലിയ ദുരന്തമായിരുന്നു കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി കുവൈറ്റിലുണ്ടായത്. കുവൈറ്റിലെ ഒരു ലേബർ ക്യാമ്പിൽ ഏതാണ്ട് വെളുപ്പിന് നാല് മണിക്ക് നാല് മണിയോടുകൂടിയാണ് ഈ ഒരു വലിയ തീപിടുത്തമുണ്ടായത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ ആദ്യം തീയുണ്ടാകുകയും അതിനുശേഷം ഇതിൻ്റെ ഏഴ് ഫ്ലോർ വരെ ഇതിൻ്റെ പുക പടലങ്ങളുണ്ടായി. അതുമൂലമുണ്ടായ വലിയ വലിയ ദുരന്തമാണ്. ഏതാണ്ട് അമ്പതിലധികം ആളുകൾ മരണപ്പെട്ടു. അതിൽ ഇരുപത്തിനാലോളം ആളുകൾ മലയാളികളാണ്. അതിൽ നാലാളുകൾ കലാ കുവൈറ്റിൻ്റെ സജീവ പ്രവർത്തകരുമാണ്. ഈയൊരു വിഷയമുണ്ടാകുന്ന സമയം മുതൽ തന്നെ കലാപ്രവ കലാ കുവൈറ്റിൻ്റെ പ്രവർത്തകർ അതിൻ്റെ രക്ഷാപ്രവർത്തനത്തിലടക്കം പങ്കാളികളാകുകയും തുടർന്ന് പരിക്കേറ്റ ആളുകളെ ഹോസ്പിറ്റലിൽ അവർക്കാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒക്കെ തന്നെ നടത്തുകയും ചെയ്തു. അവരെ സഹായിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എംബസിയുമായി ബന്ധപ്പെട്ട് നടത്തിയതും കലാ കുവൈറ്റ് എന്ന സംഘടനയാണ്. കേരള സർക്കാരിൻ്റെ നോർക്കയുടെ ഔദ്യോഗിക ഹെൽപ്പ് ലൈൻ, ആ ഹെൽപ്പ് ലൈനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരൊക്കെ തന്നെ കലയുടെ കുവൈറ്റിലെ ഭാരവാഹികളാണ്. അങ്ങനെ ഈ ദുരിതത്തിൽ ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തുവാൻ ആ സംഘടന, ഞങ്ങളുടെ സംഘടന മുന്നോട്ട് വന്നു. അതിൽപോലെ അതുപോലെ തന്നെ അതിനിടയിൽ ഞങ്ങളുടെ സംഘടനയ്ക്ക് വലിയൊരു നഷ്ടമെന്ന നിലയ്ക്കാണ് ഈ നാല് പേര് മരണപ്പെട്ടത്. ഈ നാല് പേര് സംഘടനയുടെ സ്പോർട്സും അതുപോലെ തന്നെ കലാ സാഹിത്യ രംഗങ്ങളിലൊക്കെ തന്നെ സജീവമായി പങ്കെടുക്കുന്ന അംഗങ്ങളാണ്. തികച്ചും വളരെ ദൗർ ദൗർഭാഗ്യകരമാണ് ഈ ഇരുപത്തിനാല് കുടുംബങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നതാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാണേണ്ടത്. അതിൽ പലരും കുവൈറ്റിലേക്ക് വന്നിട്ട് അധിക സമയമാകാത്തവരാണ്.
ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളാണ്. വിവിധങ്ങളായിട്ടുള്ള മോഹങ്ങൾ അവരുടെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് എല്ലാവരും പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. ആ അർത്ഥത്തിൽ വന്ന ആളുകളാണ്. തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ആണ് ഞാനും ഞങ്ങളുടെ സംഘടനകളും ഒക്കെ തന്നെ നിൽക്കുന്നത്. ഇപ്പോൾ ഇന്നലെയും ഇന്നുമായിട്ട് ആ ഈ കുവൈ കേരളത്തിലെത്തിയ ആ അവരുടെ ഡെഡ് ബോഡികളൊക്കെ തന്നെ സംസ്കരിക്കുന്ന ഒരു ചടങ്ങിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊക്കെ തന്നെ നമ്മുടെ പ്രവർത്തകർ, നാട്ടിലുള്ള എല്ലാ പ്രവർത്തകരും അവരുടെ വീടുകളിലെത്തുകയും അവരുടെ കുടുംബത്തിന് ആവശ്യമായിട്ടുള്ള അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുക്കുവാൻ നാട്ടിലുള്ള ഞങ്ങളുടെ സംഘടനയുടെ പ്രവർത്തകരൊക്കെ തന്നെ എപ്പോഴും സജീവമായിട്ട് അവിടെ ഉണ്ട് എന്നുകൂടിയാണ് ഈ അവസരത്തിൽ മനസ്സിലാകുന്നത്.
അങ്ങ് കുവൈത്തിൽ ഒരു സേഫ്റ്റി ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. നമ്മുടെ ആ ആ ദുരന്തത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങൾ ഇല്ലാത്ത ഒരു കെട്ടിടമായിരുന്നു അത് എന്ന് പിന്നീട് തെളിഞ്ഞു. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം തന്നെ ഇതേക്കുറിച്ച് വ്യക്തമാക്കുകയുണ്ടായി. ആ സംഭവത്തെ അങ്ങനെയൊരു പ്രസ്താവന വന്ന ഘട്ടത്തിൽ എങ്ങനെ കാണുന്നു അതിനെ?
കുവൈറ്റിനെ സംബന്ധിച്ചിടത്തോളം കുവൈറ്റിൽ വളരെ കൃത്യമായിട്ടുള്ള നിയമ നിയമങ്ങളുണ്ട്. അത് കുവൈറ്റിലെ ആഭ്യന്തര മന്ത്രാലയം തന്നെ എല്ലാ കമ്പനികളോടും കൃത്യമായി ആ നിയമങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുവൈറ്റിലെ തൊഴിലാളി സമൂഹത്തിന് വളരെയധികം സഹായം ചെയ്യുന്ന ഒരു സർക്കാരാണ് കുവൈറ്റിലുള്ളത്. അത് കൃത്യമായ തൊഴിൽ നിയമങ്ങളും ഒക്കെ തന്നെയുണ്ട്. അതിനകത്തൊക്കെ തന്നെ തൊഴിലാളികളുടെ വെൽഫെയറിനെ കുറിച്ച് വളരെ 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 കൃത്യമായി പറയുന്നുമുണ്ട്. അതിനനുസരിച്ച് മാത്രമാണ് തൊഴിലാളികളുടെ ക്യാമ്പുകളാണെങ്കിലും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് സജ്ജീകരിക്കാനായിട്ട് കഴിയുള്ളൂ. അതുമാത്രമല്ല, ഈ തൊഴിൽ ഇതൊക്കെ എല്ലാം തന്നെ കരാറ് കമ്പനികളാണ്. ആ കരാറ് കമ്പനികൾ അവരുടെ കോൺട്രാക്റ്റ് എടുക്കുന്ന സമയം തന്നെ ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായി മാർഗനിർദ്ദേശങ്ങളുണ്ട്, തൊഴിലാളികളെ താമസിപ്പിക്കുന്ന ക്യാമ്പുകൾ ഏത് രീതിയിലായിരിക്കണമെന്നുള്ളത്. അതുപോലെ തന്നെ ആ ക്ലയൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ടുള്ള മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ പീരിയോഡിക്കലായിട്ടുള്ള ക്യാമ്പ് ഇൻസ്പെക്ഷനും കാര്യങ്ങളുമൊക്കെ തന്നെയുണ്ട്. അപ്പോൾ ആ ക്യാമ്പ് ഇൻസ്പെക്ഷനിലൊക്കെ തന്നെ കൃത്യമായി ആ സേഫ്റ്റി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ അത് അത്തരം ക്യാമ്പുകൾ നടത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. പൊതുവിൽ ഈ ക്യാമ്പ് പൊതുവിൽ മറ്റ് ലേബർ ക്യാമ്പുകളിലൊക്കെ തന്നെ അപേക്ഷിച്ച് കുറച്ച് മികച്ചതായിട്ടുള്ള ക്യാമ്പുകൾ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അവിടെ ഉണ്ടായ ഒരു വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തഞ്ചോളം ഗ്യാസ് സിലിണ്ടറുകൾ ഈ ക്യാമ്പിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ സെക്യൂരിറ്റി ഓഫീസിൽ നിന്നും ഉണ്ടായ ഒരു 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 തീയുടെ തീപിടുത്തം പിന്നീട് ഈ ഗ്യാസ് സിലിണ്ടറുകളിലേക്ക് അതിലൊക്കെ തന്നെ വ്യാപിച്ചപ്പോഴേക്കും ഇത് വലിയ ഒരു ദുരന്തമായിട്ട് മാറുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ ദുരന്തത്തിൽ മൂലം ആണ് ഈ അത് ഗ്രൗണ്ട് ഫ്ലോറിലുണ്ടായത് കൊണ്ട് തന്നെ ഇത് മുകളിലേക്ക് ഇതിൻ്റെ പുക ധാരാളമായി വരികയും അതുമൂലം ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നമ്മൾ സേഫ്റ്റി പ്രൊസീജിയർ വെച്ച് നമുക്ക് ലിഫ്റ്റ് ഉപയോഗിക്കാനായിട്ട് കഴിയില്ല. എമർജൻസി എക്സിറ്റ് വഴിയായിരിക്കണം ആളുകൾ ഇറങ്ങേണ്ടത്. അപ്പം ഒരുമിച്ച് ഇത്രയധികം ആളുകൾ ആ എമർജൻസി എക്സിറ്റിലൂടെ പുറത്തിറങ്ങുവാൻ ശ്രമിച്ചത് തിക്കും തിരക്കും ഉണ്ടാവുകയും അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടും ഇതിൻ്റെ പുകയാണ്. ആ പുക ശ്വസിച്ചത് കൊണ്ടാണ് പലരും അബോ അബോധാവസ്ഥയിലാകുകയും അർദ്ധ അബോധാവസ്ഥയിലാകുകയും അവിടെ തന്നെ വീണു പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അതുപോലെ തന്നെ പല ആളുകളും ഈ തീ ഉണ്ടാകുന്ന ഘട്ടത്തിൽ തന്നെ ജനലിലൂടെയും ഒക്കെ തന്നെ നാലാമത്തെ നിലയിൽ നിന്നും അഞ്ചാമത്തെ നിലയിൽ നിന്നുമൊക്കെ തന്നെ രക്ഷപ്പെടുവാൻ വേണ്ടി എടുത്ത് ചാടുന്ന ഒരവസ്ഥയുണ്ടായി. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി എടുത്ത് ആണ് അവരെടുത്ത് ചാടിയത്. ആ സമയത്തും പല ആൾക്കാർക്കും പരിക്ക് പറ്റുകയും ചില ആളുകൾ അതിനകത്ത് മരണപ്പെട്ടു പോവുകയും ചെയ്തു. അങ്ങനെയും മരണസംഖ്യ വർദ്ധിക്കുന്നതിൻ്റെ അകത്ത് കാരണമായിട്ടുണ്ട്.
താങ്കൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണോ ഈ സംഭവം ഉണ്ടായ പ്രദേശം?
അതെ അതെ മംഗഫ് ബ്ലോക്ക് ഫോർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതുള്ളത്. ഞാനും ബ്ലോക്ക് ഫോറിൽ തന്നെയാണ് താമസിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ ആദ്യ സമയം മുതൽ തന്നെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതുമാണ്.
ഈ രക്ഷാപ്രവർത്തനത്തിനടക്കം താങ്കൾ പങ്കെടുത്തിരുന്നോ? എങ്ങനെയായിരുന്നു കാര്യങ്ങൾ?
ഈ രക്ഷാപ്രവർത്തനത്തിലടക്കം കലാ കുവൈറ്റിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇതിനകത്ത് സജീവമായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുവൈറ്റിൻ്റെ പിന്നെ ഫയർഫോഴ്സ്, ഫയർ ഡിപ്പാർട്ട്മെൻറ്റ് ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഈ രക്ഷാപ്രവർത്തനത്തിൽ കലാ കുവൈറ്റിൻ്റെ സജീവമായിട്ടുള്ള സാന്നിധ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് കുവൈറ്റ് പോലീസ് അധികാരികൾ കലാ കുവൈറ്റിനെ പ്രത്യേകം വിളിച്ച് അഭിനന്ദിക്കുന്ന ഒരു സ്ഥിതി വരെ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എവിടെയാണെങ്കിലും നമുക്കറിയാം, നമ്മൾ മലയാളികൾ എവിടെയാണെങ്കിലും ഇത്തരമൊരു ദുരിത ഘട്ടം വരുമ്പോൾ നമ്മൾ നോക്കി നിൽക്കുകയില്ല. തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് ഇൻവോൾവ് ചെയ്യും. ആ അർത്ഥത്തിൽ തന്നെ സ്വന്തം ജീവൻ പോലും നോക്കാതെ, അല്ലെ അതിൻ്റെ പ്രയാസം പോലും നോക്കാതെ ഈ ദുരിതമനുഭവിക്കുന്ന, കഷ്ടപ്പാടനുഭവിക്കുന്ന ഈ ആക്സിഡൻറ്റിൽപ്പെട്ട ആളുകളെ സഹായിക്കുവാനുള്ളൊരു പ്രവർത്തനമാണ് കലയുടെ നേതൃത്വത്തിലുള്ള അവിടുത്തെ പ്രവർത്തകരെല്ലാം തന്നെ ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്.
താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഭവമുണ്ടായ കെട്ടിടത്തിൽ ഇരുപത് ഇരുപതിലധികം എൽ പി ജി സിലിണ്ടറുകൾ അനധികൃതമായി സൂക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു സ്ഥിതി എങ്ങനെയാണ് വന്നത്? അത് ഭാവിയിൽ അങ്ങനെയുള്ളൊരു രീതി തുടരുകയാണെങ്കിൽ ഭാവിയിൽ പ്രവാസികൾക്ക് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യമല്ലേ അത്?
എന്നുള്ളതല്ല, അത് കൃത്യമായ രീതിയിലുള്ള മിനിസ്ട്രിയുടെയൊക്കെ തന്നെയുള്ള ചെക്കിങ്ങും കാര്യങ്ങളുമൊക്കെ തന്നെ അവിടെ ഉണ്ട്. പിന്നെ ഇത് എന്താണ് ഇങ്ങനെ വന്നത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അവിടുത്തെ ഇൻറ്റീരിയർ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ കൃത്യമായ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതായതുകൊണ്ട് അതിനുശേഷം മാത്രമാണ് നമുക്കത് പറയാൻ കഴിയുള്ളൂ, അതിന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളെന്താണ്, അതിൻ്റെ എങ്ങനെ എന്താ എന്താണെങ്കിലും ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം കുവൈറ്റിലെ മിനിസ്ട്രി ഓഫ് ഇൻറ്റീരിയർ വളരെ കർക്കശമായിട്ടുള്ള നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. പല ഫ്ലാറ്റുകളും ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് അവിടെ ചെക്കിങ് നടക്കുന്നുണ്ട്. ഇതുപോലെയുള്ള നിയമലംഘനങ്ങൾ കണ്ടിട്ടുള്ള പല ഫ്ലാറ്റുകളും അടച്ചുപൂട്ടുന്ന ഒരു സ്ഥിതി തന്നെ ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ശക്തമായ നടപടി തന്നെയാണ് അവിടെ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ദുരിതം നടന്ന സമയം മുതൽ തന്നെ ഇപ്പോൾ വരെ ധനസഹായം അടക്കമുള്ള കാര്യങ്ങൾ കുവൈറ്റ് മിനിസ്ട്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും തൊഴിലാളികളെ ചേർത്ത് നിർത്തുന്ന, അത് പ്രവാസികളെ അടക്കം ചേർത്ത് നിർത്തുന്ന ഒരു നിലപാടാണ് അവിടുത്തെ മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്നും എക്കാലവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആ അർത്ഥത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടുത്തെ ഭരണകൂടം ചെയ്യുമെന്ന് തന്നെ അങ്ങ് ഉറപ്പിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇനി ഇത്തരത്തിലൊരു ദുരിതം ദുരന്തം അവിടെ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള എല്ലാ മുൻകരുതലുകളും അവിടുത്തെ ഭരണകൂടം ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ ഓരോ പ്രവാസികളും അതോടൊപ്പം തന്നെ നിൽക്കുകയും അത് ഈ സുരക്ഷ എന്ന് പറയുന്നത്, സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അതിനനുസരിച്ച് നിൽക്കണം എന്നുകൂടിയാണ് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.
കുവൈറ്റിൽ ഈ ഒരു ദുരന്തമുണ്ടായ ഉടനെ സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധിയായി ആരോഗ്യമന്ത്രി വീണ ജോർജിനെ സംസ്ഥാന സർക്കാർ അങ്ങോട്ടേക്ക് അയക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അവസാന നിമിഷം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാതെ കേന്ദ്രം ഒരു രാഷ്ട്രീയം കളിക്കാണ് ഉണ്ടായത്. അതിനെങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു ദുരന്തം വരുന്ന സമയത്ത് നമ്മളൊരിക്കലും ഒരു രാഷ്ട്രീയം കളിക്കാൻ പാടില്ല. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായ സമയം മുതൽ തന്നെ കേരള സർക്കാർ ഏറ്റെടു നടത്തിയ ഒരു നടപടികൾ ആദ്യമേ തന്നെ നോ നോർക്കയുടെ നേതൃത്വത്തിൽ പെട്ടെന്ന് തന്നെ ഒരു പിന്നെ നോർക്ക ഒരു ഹെൽപ്പ് ലൈൻ ഉണ്ടാക്കുകയും അതുമൂലം നമ്മ ആ ഹെൽപ്പ് ലൈനിലൂടെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ തന്നെ നിരന്തരമായി ബന്ധപ്പെടുവാനുള്ള ഒരു സൗകര്യം ആദ്യം തന്നെ ഉണ്ടായിക്കൊടുത്തു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ കൃത്യമായ രീതിയിൽ അതാത് സമയങ്ങളിൽ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃത്യമായി അതിൻ്റെ വിവരങ്ങൾ എടുത്തുകൊണ്ടിരുന്നു, ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു, എംബസിയുമായി ബന്ധപ്പെട്ട് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. ഈ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ ഏകോപിപ്പിക്കുവാൻ വേണ്ടിയാണ് കേരളത്തിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രി മന്ത്രിയെ നേരിട്ട് അങ്ങോട്ട് അയക്കുവാൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തിയത്. ആ അർത്ഥത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ടിക്കറ്റ് അടക്കം എടുത്തുകൊണ്ട് അവിടെ കുവൈറ്റിൽ സംഘടനകളൊക്കെ തന്നെ നേതൃത്വത്തിൽ അവിടേക്ക് താമസിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ റെഡിയാക്കി കൊടുത്തുകൊണ്ട് എയർപോർട്ടിൽ വരെ എത്തിയ ഒരു സമയത്ത് ഇത്തരത്തിൽ ഒരു പിന്നെ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇടപെടൽ മൂലം അവസാന ഘട്ടത്തിൽ യാത്രാനുമതി നിഷേധിക്കുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. ഒരിക്കലും ചെയ്യ ചെയ്തുകൂടാതിരിക്കേണ്ട ഒരു കാര്യമായിരുന്നു അത്. കാരണം അവിടെ ആരോഗ്യമന്ത്രി എത്തുന്നതോടുകൂടി അവിടുത്തെ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടവർ അല്ലാതെ തന്നെ ഏതാണ്ട് മുപ്പത്തി ഒമ്പതോളം ആളുകൾ ആ ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെൻറ്റിലുണ്ട്. അപ്പോൾ അവരെ അടക്കം കാണുവാനും അല്ലെങ്കിൽ ആ ദുരിതത്തിൽ അനുഭവിച്ച മറ്റു മലയാളികളുണ്ട്, അവരോടടുപ്പം ചെന്ന് നിൽക്കുവാനും അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാനും അവസരം ആ ഒരു ഘട്ടത്തിൽ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ ചെല്ലുന്നത് എന്തുകൊണ്ടും മലയാളികൾക്കതൊരു ഒരു മാനസികമായിട്ടുള്ള ഒരു ബലം കൊടുക്കുന്നതാണ്. അതിനെയാണ് കേന്ദ്ര സർക്കാർ ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ആ, രാഷ്ട്രീയം ഈ ഒരു അവസരത്തിലൊരു രാഷ്ട്രീയം കളിച്ചുകൊണ്ട് അതിനെ മുടക്കിയത് തീർച്ചയായിട്ടും വളരെ അധികം പ്രതിഷേധ ആ, ആണ്. അത് അത് കുവൈറ്റിലെ പ്രവാസി സമൂഹത്തിൻ്റെ ഒരു പ്രതിഷേധം തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തിൽ ആ, രേഖപ്പെടുത്തുകയും കൂടെ ചെയ്യുകയാണ്.
കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ ലോക കേരള സഭയുടെ ദിവസങ്ങളുടെ എണ്ണം, ചടങ്ങ് പരിപാടി നടക്കുന്ന ദിവസങ്ങളുടെ എണ്ണം വെട്ടിക്കുറച്ചിട്ടുണ്ട്. പക്ഷേ പലതരത്തിലുള്ള വിമർശനങ്ങൾ എന്നാൽ പോലും ഉണ്ട്. അത് നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു പരിപാടിയാണ്. കാരണം വിദേശ രാജ്യങ്ങളിലടക്കം ഒരുപാട് പ്രവാസികൾ ഇവിടെ വന്നൊരു സമയം കൂടിയാണത്. പക്ഷേ എന്നിട്ട് പോലും ഇത് ആ ഒരു സംഭവത്തിന്റെ നടുക്കം സംസ്ഥാന സർക്കാർ രേഖപ്പെടുത്തിയെങ്കിൽ പോലും മാറ്റിവെക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും വിമർശനമുയരുന്നു.
അല്ല, സി ഇത് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ആ, സർക്കാർ തന്നെ ഇപ്പോൾ ഈ ദുരിതമുണ്ടായ സമയത്ത് തന്നെ സർക്കാർ മരണപ്പെട്ട ആളുകളുടെ കുടുംബത്തിന് ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ ആ, പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ പരിക്കേറ്റവരുടെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ ആ, ധനസഹായം പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ ആവശ്യമായ കാര്യങ്ങളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലോക കേരള സഭയുടെ ഉദ്ഘാടന സെഷനും അതുമായി ബന്ധപ്പെട്ട മറ്റ് അനുബന്ധ പരിപാടികളുമൊക്കെ തന്നെ സർക്കാർ വേണ്ടാന്ന് വെക്കുന്ന ഒരു നിലയുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്നലത്തെ ഏഹ്, പരിപാടി തന്നെ ഏഹ്, ക- ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം ഏഹ്, പിന്നെ എയർപോർട്ടിൽ പോവുകയും കൊച്ചി എയർപോർട്ടിൽ പോവുകയും ആ, മുഴുവൻ ആളുകളുടെയും ആ, മൃതശരീരം ഏറ്റുവാങ്ങുകയും ചെയ്തതിന് ശേഷമാണ് ഈ ലോക കേരള സഭ ആ, സമ്മേളനത്തിലേക്ക് എത്തിയതും അതിനുശേഷമാണ് ഈ ലോക കേരള സഭ ആ, സമ്മേളിക്കുകയും ചെയ്തത്. അപ്പം ഏഹ്, തീർച്ചയായിട്ടും ആ ദുരിത ദുരന്തവും ആ ഏഹ്, ഇരുപത്തിനാല് ആളുകളുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് ഈ ലോക കേരള സഭ രണ്ട് ദിവസമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ഇന്നലത്തെ സെഷനിൽ തന്നെ ഏഹ്, രണ്ട് സംഘടനകൾ ഈ മരണപ്പെട്ടു പോയ ആളുകൾക്ക് രണ്ട് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ വെച്ച് നാല് ലക്ഷം രൂപ ഇന്നലെ ഈ ലോക കേരള സഭയിൽ തന്നെ അതിനൊരു പ്രഖ്യാപനം ഉണ്ടാകുക കൂടിയാണ് ചെയ്തത്. ഈ ലോക കേരള സഭയിൽ തന്നെ വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തന്നെ നിരവധിയായിട്ടുള്ള ചർച്ചകളും ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു അർത്ഥത്തിൽ ഇത് ഇതുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട്, ആ കുടുംബത്തിൻ്റെ ദുഃഖവുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ചകൾ കൂടി ഈ ലോക കേരള സഭയുടെ ഭാഗമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഈ ഈ ഒരു അവസരത്തിൽ നടത്തുന്നതിനെക്കുറിച്ചൊക്കെയുള്ള മറ്റ് ഏഹ്, വിമർശനങ്ങളെയൊക്കെ തന്നെ ആ അർത്ഥത്തിൽ നമ്മൾ തള്ളിക്കളയുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ഏഹ്, ആ, ഈ ഇത് നമുക്കെന്തായാലും ഏഹ്, പ്രവാസികൾക്ക് പ്രയോജനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ലോക കേരള സഭ. അതുകൊണ്ട് അത് നടന്നു പോകുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്.
പ്രവാസികളെ അടുത്തറിയാനും അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനും കൂടിയാണ് ഈ ലോക കേരള സഭ. പക്ഷേ പ്രതിപക്ഷം പറയുന്നത് ഒരു ധൂർത്താണ്, സംസ്ഥാന സർക്കാരിന്റെ ധൂർത്ത് എന്ന മട്ടിൽ അവർ വിമർശിച്ചതിനെ അകറ്റി നിർത്തുകയാണ്.
ഇതിനകത്ത് എന്ത് ധൂർത്താണ് ഉള്ളത്? നമുക്ക് നിങ്ങൾ തന്നെ കാണുന്ന കാര്യമാണിത്. ഇതിൽ എല്ലാ പ്രവാസികളും, ഇവിടെ വന്നിട്ടുള്ള പ്രവാസികളിൽ ഭൂരിപക്ഷം ആളുകളും സാധാരണക്കാരായിട്ടുള്ള പ്രവാസികളാണ്. ഇപ്പം ഞാനുൾപ്പെടെ വന്നിട്ടുള്ള പരമാവധി ആൾക്കാരും സാധാരണക്കാരായിട്ടുള്ള പ്രവാസികളാണ്. അപ്പോൾ അവർ വരുന്നത് രണ്ട് വർഷത്തിലൊരിക്കൽ ഈ സഭ കൂടുമ്പോൾ വരുന്നത് പ്രവാസികളുടേതായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അത് ഇവിടെ വന്ന് ചർച്ച ചെയ്യുവാനും, നമുക്കറിയാം കഴിഞ്ഞ മൂന്ന് ലോക കേരള സഭയിൽ ഉണ്ടായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ചർച്ചകളുടെയും നിർദ്ദേശങ്ങളും ആണ് ഇപ്പോൾ പ്രവാസി ക്ഷേമ പദ്ധതികളായിട്ടൊക്കെ തന്നെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരം പദ്ധതികൾ നടപ്പാക്കുന്നത് പ്രവാസികൾക്കും മടങ്ങി വരുന്ന പ്രവാസികൾക്കും അവിടെയുള്ള പ്രവാസികൾക്കും ഗുണകരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു സഭയെ അത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പ് മൂലം അതിനെ പൊതുവിൽ വിമർശനം ഇങ്ങനെ ഈ രീതിയിൽ വിമർശിക്കുകയും ധൂർത്താണെന്ന് വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നത് പ്രവാസികളെ അവഗണിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷത്തിനോട് പറയാനുള്ളത്, ഇതിനോട് ചേർന്ന് നിൽക്കുക, പ്രവാസികളോടൊപ്പം ചേർന്ന് നിൽക്കുക, അനാവശ്യമായിട്ടുള്ള ഇത്തരം വിവാദങ്ങൾ വെച്ചുകൊണ്ട് പ്രവാസികളെ അവഗണിക്കാതെ ഇരിക്കുക എന്ന് മാത്രമാണ്. കാരണം ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ കഴിഞ്ഞ ആറ് ഏഴ് വർഷക്കാലമായിട്ട് പ്രവാസികളെ ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണിത്. പ്രവാസികൾക്ക് വേണ്ടി വളരെയധികം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൊരു സർക്കാരാണ്. മുമ്പ് അഞ്ഞൂറ് രൂപ മാത്രമായിരുന്ന പ്രവാസി ക്ഷേമ പെൻഷൻ ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് രൂപയോളമാക്കി വർദ്ധിപ്പിച്ച സർക്കാരാണ്. അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ ബോർഡിന് കീഴിൽ നിരവധിയായിട്ടുള്ള പ്രവാസി ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരാണ്. അതുപോലെ തന്നെ പ്രവാസി ഡിവിഡൻഡ് പദ്ധതികളാണെങ്കിലും നോർക്കയുടെ സേവനങ്ങളാണെങ്കിലും വിദേശ രാജ്യങ്ങളിലുള്ള പ്രവാസികൾക്ക് സൗജന്യമായ നിയമസഹായം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും മരണപ്പെട്ടു പോകുന്നവർക്ക് ആയിട്ടുള്ള പ്രവാസികളെ നാട്ടിലെത്തിച്ചു കഴിഞ്ഞാൽ അവരുടെ വീടുകളിൽ വരെ സൗജന്യ ആംബുലൻസിൽ എത്തിച്ചു കൊടുക്കുന്ന സേവനങ്ങളാണെങ്കിലും ഒക്കെ തന്നെ എക്കാലത്തെയും ഇതിനുപരിയായി പ്രവാസികളെ ചേർത്ത് നിർത്തുന്ന ഒരു സർക്കാരാണ്. അതിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് ഈ പ്രവാ ഈ ലോക കേരള സഭ തന്നെ. അപ്പോൾ ആ അർത്ഥത്തിൽ നിൽക്കുന്ന ഒരു സർക്കാരിനോടും അല്ല സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെയും പിന്നെ ഇത്തരത്തിലുള്ള ബാലിശമായിട്ടുള്ള വിമർശനങ്ങൾ കൊണ്ട് ഇല്ലാതാക്കുവാൻ ശ്രമിക്കരുത് എന്ന് പ്രവാസികൾക്ക് വേണ്ടി ഒരു അഭ്യർത്ഥന കൂടി ഈ പ്രതിപക്ഷത്തിൻ്റെ മുമ്പിൽ വെക്കുകയാണ്.
ശരി, വളരെ നന്ദി.
Thank you.